Top singer season five വേദിയിൽ അരങ്ങേറുന്ന രസക്കാഴ്ചകൾ കാണാം.
എന്നെ ആരെയും കളിയാക്കുന്നത് എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. കാരണം അവരൊക്കെ തല കുമ്പിട്ട് പോകും എപ്പോഴെങ്കിലും.
തച്ചോളി ഉദയൻ എന്ന ചിത്രത്തിലെ ഗാനവുമായാണ് കുട്ടിത്താരം വേദിയിലെത്തിയത്.
കേട്ടില്ല.
കീർത്തനം പാടാനോ ആ സ്റ്റാൻസയില്ലേ, അത് നല്ല മനോഹരമായിരുന്നു, നല്ല ശബ്ദമാണ്.
കീർത്തനം ആ
പി ലീല ആലപിച്ച ഗാനം അതേ മനോഹാരിതയിലാണ് താരം വേദിയിൽ ആലപിച്ചത്.
പള്ളിക്കാട്ടിൽ
കൊട്ടും ഞാൻ കേട്ടില്ല, കുഴലും ഞാൻ കേട്ടില്ലേന്ന് പകരം ഇടയ്ക്ക് എവിടെയോ കുടലും ഞാൻ കേട്ടില്ല പാടിയോ?
ഞാൻ കേട്ടില്ല,
തുടർന്നും നർമ്മരസങ്ങളാണ് വേദിയിൽ അരങ്ങേറുന്നത്.
കൊടലും ഞാൻ
എവിടേക്കോ കുടല് കയറി വന്നോ?
രാഗവേദിയെ പിടിച്ചുകുലുക്കാൻ ആര്യനെത്തി.
ആര്
I love you.
വേദിയിൽ ഏവരെയും ഞെട്ടിക്കുന്ന പ്രകടനമാണ് ആര്യൻ കാഴ്ചവെച്ചിരിക്കുന്നത്.
ചക്കര ഉമ്മ ഉമ്മ കൂടുതൽ പറഞ്ഞ പഴം പുഴുങ്ങി നിർത്തിയാ
പഴം തീറ്റിക്കുന്നു.
ഈ തണലിൽ ഇത്രനേരം എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം അതിമനോഹരമായി ആലപിച്ചത്.
ഞാനൊന്നാദ്യം പാടിയിട്ട് ലാസ്റ്റ്
സംസാരിക്കാം.
ഉള്ളിൽ ആനന്ദത്തിൻ താളം കൊണ്ട് ഞാനെത്തുമ്പോൾ മുന്നിൽ സാരല്യത്തിൻ സാരം പോലെ നീ നിൽക്കുമ്പോൾ ഉള്ളിൽ
നീ അപാരമായിട്ട്,
കെ ജെ യേശുദാസ് ആലപിച്ച ഗാനം അതിഗംഭീരമായാണ് താരം ആലപിച്ചത്.
മകളായിരമും മകൾ.
നീ ഒരു സംഭവമാണ് കേട്ടോ.
ദൂരത്തുനിന്ന് കാണാനല്ലല്ലോ, ഒന്ന് അടുത്ത് കാണാനുള്ള ഭാഗ്യം എനിക്ക് ഉണ്ടാവോ?
രാഗവേദിയിൽ അതിമനോഹര ഗാനവുമായി കുട്ടിക്കുറുമ്പി വേദികയെത്തുന്നു.
വേദിക കുട്ടി
എന്തോ
ഇതുപോലെ ഒരു ഐറ്റത്തിനെ ഞാൻ കണ്ടിട്ട്.
തുടർന്നും രസനിമിഷങ്ങളാണ് വേദിയിൽ അരങ്ങേറിയത്.
ഞാൻ നിങ്ങളെ പേര് പറയട്ടെ. Minni aunty, M G uncle, Rimmi aunty.
ആ ആ
അമ്മയെ കാണാൻ എന്ന ചിത്രത്തിലെ ഗാനമാണ് താരം ആലപിച്ചത്.
ചക്കര പെണ്ണേ ഉമ്മ.
എന്തോ
ഇന്നുമ്മ
അത് കൊള്ളാം.
തൊട്ടോട്ടെ തൊട്ടോട്ടെ.
ഏ
ഭാസ്കരൻ മാഷ് ഈണം പകർന്ന് എസ് ജാനകിയമ്മ ആലപിച്ച ഗാനമാണ് അതേ മനോഹാരിതയിൽ താരം ആലപിച്ചത്.
പൂവേ പൂവേ കൊങ്ങിണി പൂവേ
Flowers top singer season five വേദിയിൽ അരങ്ങേറുന്ന അതിമനോഹര നിമിഷത്തിനായി നാം ഏവർക്കും ആകാംക്ഷയോടെ കാത്തിരിക്കാം.
തൊട്ടോ, ഒന്നുകൂടെ തൊട.
കണ്ടാലെന്ത് തോന്നും
മോളിപ്പൊ ഇങ്ങനെയാണെന്നുണ്ടെങ്കിൽ ഒരു പത്ത് പതിനഞ്ച് വയസ്സാകുമ്പോ എന്തായിരിക്കും?
കൈകൊണ്ട് നുള്ളിയേ.